ചേച്ചി ഡബിളാണ്.
ഡബിളില് വേറെ രണ്ടെണ്ണം കൂടി ഇട്ടു.
ആ രണ്ട് മക്കളെയും ഒരു ഹസ്ബൻഡിനെയും ഒരു അമ്മായിയമ്മേനെ ഏറ്റെടുക്കാമെങ്കിൽ ചേച്ചി സിംഗിളാണ്. അതല്ലെങ്കിൽ ചേച്ചി എപ്പോഴും ഡബിളാ. സിന്ദൂരം കണ്ടില്ല, അങ്ങനെ ചോദിക്കു പെണ്ണേ. രണ്ട് മക്കളെ പഠിത്തവും അവിടെ കല്യാണ ചെലവും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് ഇത്തിരി ഉം, ഇത്തിരി ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആളാണ്. അവരുടെ എല്ലാ ചെലവുകളും നോക്കി എൻ്റെ അമ്മായി അമ്മയുടെ കാര്യം നോക്കി എൻ്റെ കാര്യം നോക്കാന്നുണ്ടെങ്കിൽ ചേച്ചി എപ്പോഴും സിംഗിളാണ്. ഓക്കെ, ഇല്ലെങ്കിൽ ചേച്ചി ഡബിളാണ്. സിംഗിളാണെന്ന് ചോദിക്കണവർക്കുള്ള ഡ- മറുപടിയാണ് കേട്ടോ, നല്ല മറുപടി. പിന്നെ അല്ല, ഇങ്ങനെയല്ലേ കൊടുക്കേണ്ടത് പെണ്ണേ. കുറേ വ- ഈ പൊട്ടിട്ടിക്കണ കണ്ടില്ല, ഈ താലിമാല കണ്ടില്ല, ഇത് കണ്ടില്ല. അതാ ഒരാൾ നമ്പർ അയക്കുന്നുണ്ട്, zero five six one eight zero five nine three six. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ചിലപ്പോൾ ജോബിൻ്റെ വേക്കൻസി എല്ലാം പറയാനായിരിക്കും. ആരെങ്കിലും ആ നമ്പർ എടുത്തോ. ഒതളങ്ങിയ പോലെ രണ്ട് കൃഷ്ണമണി ഉണ്ടായിട്ട് പാവം കണ്ടില്ല. അത് തന്നെ ഞാനതാ ഇച്ചിരി വലുതായിട്ടിടണേ ഈ കുങ്കുമം, എല്ലാവരും കാണട്ടെ. ഇനി സിംഗിളാണെന്ന് ചോദിച്ചാൽ ആരും ബുദ്ധിമുട്ടണ്ട. ചിലപ്പോൾ മുടി ഇങ്ങനെ കിടന്നോണ്ട് കണ്ടു കാണില്ല. അതാ ഇനി കണ്ടോ. വാറുണ്ണിയേ, എന്റെ വാറുവേ, ഞാൻ ആ മനസ്സ് മാത്രം കണ്ടുള്ളൂ. ആണോ പൊന്നാ? വാറുവേ, വാറുവിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. സിംഗിളാണോ ചേച്ചി? സിംഗിളാണോ ചാച്ചുവേ? ഉം. എന്താടാ വാറു ആലോചിക്കണ നീ? സുരേഷേ ഹായടാ. ആ എങ്കിൽ പോട്ടെ. പാവം. ആ വിട്ടു വിട്ടു ചേച്ചി, വെറുതെ വിട്ടു. ചേച്ചി സിംഗിളാണെന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാ കൊടുത്തത്. ഇത്രയും മത്തങ്ങ കണക്കുള്ള ഈ കുങ്കുമം ഇട്ട് ഈ താലിമാല ഇട്ടോണ്ടിരിക്കണ എൻ്റെ അടുത്ത് കേക്കോ ചേച്ചി സിംഗിളാണോ എന്ന്. ചാച്ചു എന്നാടെ വിശേഷം? സുഖല്ലേ? നാപ്പത് വയസ്സുണ്ട്. പിന്നെ നാപ്പത് വയസ്സല്ലാതെ കൊച്ചുകുട്ടിയെന്നാ വിചാരം? ആണോടാ പൊന്നാ? ഓക്കെ, കണ്ടാൽ പറയില്ല. നാപ്പത് വയസ്സായി മോളെ. നിങ്ങൾ രണ്ടാളും യൂണിഫോം ആണോ? ഇവളൊന്ന് ഇതിട്ടോണ്ട് ഞാനും എടുത്തിട്ടു.
കണ്ടുപിടിച്ചാൽ മതി.
നീ കഴിക്കണില്ലേ പെണ്ണേ? അച്ചുവേ, പ്രണയ വിവാഹമായിരുന്നു ചേച്ചിയുടെ, പിന്നല്ലാതെ. എടി അച്ചുപെണ്ണേ, ഞാൻ കട്ടാക്കാൻ തുടങ്ങുവാന്ന്. അപ്പോഴാണ് നിന്നെ നീ ഇങ്ങോട്ട് നിന്നെ കണ്ടത്. പോടി പട്ടി. എടി നീ നാട്ടിൽ പോയിടി, നിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നല്ലോ ഫ്ലൈറ്റിലിരിക്കണ. നല്ലത്. വയസ്സിലും ഈ സൗന്ദര്യത്തിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ? സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയാം. സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല.
നിറവും കുറവൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ കാരണവന്മാ കാരണവന്മാർക്ക് നല്ല നിറവും കോലവും ഒക്കെ ഉണ്ടായിരുന്നോണ്ടേ. എടേ ചിരിപ്പിക്കല്ലേ, ഇത് ലൈവാട്ടോ. നീ ഒന്നും, ഞാനാണെങ്കിൽ വല്ല വീണത്തിനെ വിളിച്ച് പറയും ഞാൻ പെണ്ണാണ് ആര്യ. ആ ഓക്കെ മോളെ, ഞാനേ നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാൻ നോക്കാം കേട്ടോ. പോവല്ലേ ചേച്ചി, പോവോ ചേച്ചി, ചാരുവേ. ഓ ലത്തീഫ് ക പറ. ആ ഒരു മൂന്ന് കൊല്ലം കൂടെ കേട്ട് നാൽപ്പത്തി മൂന്നാവും. എന്താ വിശേഷം? നല്ല വിശേഷം, സുഖം. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ബായോ. ഒരു പാട്ട് പാടുവോ മോളെ? ശരി എന്നാ ഞാൻ പോവാണേ. ഇവ ഈ വീണ്ടും വന്നിട്ടുണ്ട്. ഇവ ഇനി എന്തെങ്കിലും ബാഡ് കമന്റ് ഇടുക, ബാഡ് കമന്റ് ഇടാൻ വേണ്ടി വരുന്ന ഒരാളാ. അപ്പൊ ശരി, ഇന്ന് ഓഫാണ്, ഇന്ന് ഓഫാണ്. അതുപോലെ എൻ്റെ പി എമ്മിൽ വീഡിയോ ഷെയർ ചെയ്യണത് അതും ഞാൻ കാണാറില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ കാണുന്ന വീഡിയോയ്ക്ക്, ഇങ്ങനെ ഇങ്ങനെ നോക്കി പോകുമ്പോൾ കാണുന്ന വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എൻ്റെ പി എമ്മിൽ ഷെയർ ചെയ്യണ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാറില്ല. ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണ വീഡിയോ ആൾക്കാർ വീഡിയോ കാണാറില്ല. അതാ ഞാൻ. അപ്പം ശരി എന്നാ, എല്ലാവരോടും സ്നേഹം മാത്രം. ആര്യ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, തിരിച്ച് ചേച്ചിയെ ഫോളോ ചെയ്തോ. നോക്കാം, വീഡിയോസൊക്കെ നോക്കാം കേട്ടോ. മലയാള സോങ് what meaning ചോദിച്ചാ കൊല്ലത്ത് എവിടെയാ? കൊല്ലത്തൊക്കെ എനിക്കറിയാടി. കൊല്ലം മറ്റേ ആ മണികണ്ഠൻ അമ്പലത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. കാട്ടിൽ മേക്കതിൽ അറിയാവോ? കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര. അപ്പൊ ശരി എന്നാ, വിശക്കണം. അത് ആ ചവറ ചവറ ഞങ്ങൾ ആ അവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, ഏഴ് മാസം വന്നിട്ടുണ്ട്. ഹായ് ഹായ് തമ്പി. ഇവിടെ ഒരാളെന്തോ ചോദിച്ചല്ലോ, ഞാനത് കൈക്കെന്താ വലിയ വലിയേട്ടൻ കേട്ടോ. ആഗ്രഹം നടക്കും. നടന്നു പൊന്നിയാ, നടന്നു നടന്നു, ഒന്നും പറയണ്ട.
വായുപുത്ര, എല്ലാം ഓക്കെ. അത് കുഴപ്പമില്ല, അവനെ കുറച്ച് കൂടുതലായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ചേച്ചിക്ക് അങ്ങനെ കൂടുതലിടണത് ഇഷ്ടം. മഞ്ഞും മധുമാരിയും. അപ്പൊ ശരി എന്നാ, ഞാനും അങ്ങോട്ട് പോവാ. അയ്യോ, മണി നാലര, ചോറ് കഴിക്കട്ടെ. അപ്പൊ ശരി, ഞാനും പോവാ, കുറച്ച് നേരം വിശക്കുന്നുണ്ട്, ചോറ് കഴിക്കട്ടെ.